അല്ല, ഈ എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്നത് തികച്ചും ഭൗതികമാണ് എന്നൊരു ഇത് ടോക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനതിനെ മനസ്സിലാക്കുന്നത്, അതായത് ഒരു ബിസിനസ്മാൻ തികച്ചും വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇത്ര ഇത് പിന്നെ അവരുടെ മരണശേഷം വരേക്കും അത്രയ്ക്കും ലോങ് സൈറ്റ് ഉണ്ട് നല്ലൊരു ബിസിനസ്സുകാരന്. അത്രയും ലോങ് സൈറ്റിലാണ് അയാൾ ഓരോ ആക്റ്റും ചെയ്യുന്നത്. ഈ സെയിം ഈ സംഭവം തന്നെ വേറൊരു ഡയമെൻഷനിലാണ് ആന്തരികമായ ഒരു ബിസിനസ് ദീർഘവീക്ഷണത്തോടു കൂടി, അങ്ങനെയാണ് ഞാനതിനെ റിസീവ് ചെയ്തത്. ആന്തരികമായ ആ ഓരോ ഓരോ ഡ്രോപ്സ്, കർമ്മ എന്ന് പറയുന്ന ആ ഡ്രോപ്സ് അതെവിടെ എവിടെ ചെന്ന് നിൽക്കും എന്നുള്ള ദീർഘവീക്ഷണത്തോടു കൂടി ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് ആ ഒരു ഇതിലേക്ക് എൻലൈറ്റിലേക്ക് എത്തുന്നു. ആ എത്തി എത്തിന് ശേഷവും ആ ഡ്രോപ്സുകൾ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ എങ്ങനെ പോകാൻ പറ്റും എന്ന് പറയുന്നത്. അപ്പോൾ ആന്തരിക ബിസിനസ്സുകാരനാണ് യഥാർത്ഥത്തിൽ എൻലൈറ്റ്മെൻറ്റ് പേഴ്സൺ, ബാഹ്യ ബിസിനസ്സുകാരനാണ് നമ്മൾ ഈ പുറമേ കാണുന്ന പേഴ്സൺ എന്നുള്ള എന്നുള്ളൊരു കാര്യത്തിലേക്കാണ് അങ്ങനെയാണ് ഞാനിതിനെ റിസീവ് ചെയ്തത്. പക്ഷേ പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ചില സം ചില എല്ലാവർക്കും അങ്ങനെ പറ്റുന്നില്ല, ഈ ആന്തരിക ബിസിനസ്സുകാരനാവാൻ പറ്റുന്നില്ല.
ആ
ഒരു മറ്റൊരു തലമെന്ന് പറയാം. പക്ഷെ ഞാനിതിനെ അങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അത് ആ മനസ്സിലാക്കൽ.
അത് ഇതുമില്ലേ? ഉണ്ടോ? അതും പോയി. വന്ന വെള്ളം നിന്ന വെള്ളത്തിനെ കളഞ്ഞു എന്ന് പറഞ്ഞല്ലേ ഇത്. ആ അപ്പം അത് തീർച്ചയായിട്ടും വളരെ ശരിയായ നിഗമനമാണ്. ഒരു ഷ്രൂഡായിരിക്കുന്ന ബിസിനസ്മാനെ പോലെ തന്നെ കൂർമ്മബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്നവരാണ് ബോധത്തിൽ അനാവശ്യമായ കാര്യങ്ങളിൽ ഊർജം പാഴാക്കാതിരിക്കുന്നവൻ. അപ്പം അങ്ങനെ ഊർജം പാഴാക്കാതിരിക്കുകയാണെങ്കിൽ ആവശ്യമുള്ളിടത്ത് ഊർജം ചിലവാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു അവസരത്തിൽ ഒരു ബിസിനസ്മാനെ പോലെ ഷ്രൂഡായിട്ട് തന്നെ ഒരു സത്യാന്വേഷി പോകേണ്ടി വരും, സംശയമില്ല. ഭൗതികമായിരിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ റോബ്സൺ തുടങ്ങിയിരിക്കുന്നതെന്ന് പറയുന്നത് ഭൗതികമായിരിക്കുന്ന ഒരു പിന്നെ നേട്ടമാണ് എൻലൈറ്റൻമെൻറ്റ് എന്ന് പറയുന്നതിൽ നിന്നാണ് ഇത്രയും വന്നിരിക്കുന്നതെന്നുള്ളതാണ്. അത് അതും ഇതുമായിട്ട് ചെറിയ വ്യത്യാസമുണ്ട്. കാരണം എൻലൈറ്റൻമെൻറ്റ് ആവശ്യം ഭൗതികമായ തലത്തിലാണ്.
നമ്മൾ ഭൂതത്തിൻ്റേതായ ഭവിച്ച് കഴിഞ്ഞിരിക്കുന്ന സ്ഥിതി, അത് ഏസ്ട്രലോ ഗ്രോസോ ആവാം. ഈ രണ്ട് തരത്തിലും സൂക്ഷ്മ സ്ഥൂല ഭാവങ്ങളിലാണ് എൻലൈറ്റൻമെൻറ്റിൻ്റെ ആവശ്യം. ഇതിന് പുറകിലോട്ട് പോകുമ്പോൾ എൻലൈറ്റൻഡ് ആണ്, you are already enlightened. ആ അർത്ഥത്തിലാണ് എൻലൈറ്റ്മെൻറ്റ് എൻലൈറ്റൻമെൻറ്റ് എന്ന് പറയുന്നത് ഒരു ഭൗതികമായിരിക്കുന്ന അവസ്ഥ തന്നെയാണ് എന്ന് പറയുന്നതിന് കാരണം. കാരണം ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നേട്ടത്തിന്റെ ആവശ്യമില്ല. ഭൗതികമായി എല്ലാത്തിനും വിരസമായി തീർന്ന് വിരസനായി തീർന്ന് എല്ലാത്തിനെയും ഉപേക്ഷിക്കാൻ തയ്യാറായി കഴിയുമ്പം ജീവിതം ബാക്കി നിൽക്കുന്നു. ജീവിതം എങ്ങോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു ചിന്ത വിചാരിക്കുന്നിടത്താണ് ആധ്യാത്മികതയുടെ തുടക്കം. ഭൗതികത തന്നെയുള്ള സംഗതിയാണ്. മരിച്ചു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യാം എന്ന് ആലോചിക്കുകയല്ല, ജീവിച്ചിരിക്കുമ്പം തന്നെ അങ്ങ് ആലോചിക്കുകയാണ്. എല്ലാം മടുത്തു, എന്നാൽ പിന്നെ ഇനി അടുത്ത എന്താണ്, എല്ലാത്തിനും ഏതാണ്ടൊക്കെ ആയി എന്നൊക്കെ തോന്നുന്നിടത്താണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളുടെ കൂട്ടത്തിൽ തന്നെ അവസാനം ആധ്യാത്മികതയെ കൊണ്ട് നിർത്തിയിരിക്കുകയാണെങ്കിൽ മോക്ഷത്തെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്, ബോധപ്രാപ്തിയെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ബോധപ്രാപ്തിയൊക്കെ എന്നായിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് പോകുന്നതും ഭൗതികമായൊരു കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ്. ആ അർത്ഥത്തിലാണത് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം, റോബ്സൺ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ആ മനസ്സിനെ ഒരിക്കലും അലസതയിലേക്ക് പോകാൻ സമ്മതിക്കാതെ നിരന്തരം ബോധപ്രാപ്തി എന്ന് പറയുന്ന ഒരു ലബ്ധി, ലാഭം എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ ആളുകൾ വിചാരിക്കും അതൊരു കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ പോവുകയാണെന്ന്. അങ്ങനെയല്ല, ലബ്ധി എന്ന് പറഞ്ഞാൽ ലഭിക്കുന്നത്. യഥാർത്ഥത്തിൽ ലാഭവും അത് തന്നെയാണ്, ലഭിക്കുന്നത് തന്നെയാണ്. ലാഭവും ലബ്ധിയും തമ്മിൽ രണ്ട് കാര്യങ്ങളായിട്ട് കാണുള്ളൂ മനുഷ്യൻ. വിവരമില്ലാത്തവർ, വിവരമുള്ളവരിത് രണ്ടും രണ്ടായിട്ട് ഒന്നായിട്ട് തന്നെ കാണും. ലാഭം, ഉദ്യോഗലാഭം, ഉദ്യോഗലബ്ധി രണ്ടും ഒന്ന് തന്നെയാണ്. പോട്ടെ, ഇവിടെ ബോധപ്രാപ്തിയുടെ ലബ്ധി എന്ന് പറയുന്നത് ലക്ഷ്യമാക്കിക്കൊണ്ട് അതിനുവേണ്ടി നിരന്തരം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു ബിസിനസ്സുകാരൻ്റെ ആക്ടിവിറ്റി തന്നെയാണ്, സംശയമില്ല. അവിടെ റോബ്സൻ്റെ സംശയം എന്തായിരുന്നു? അതെന്തായിരുന്നു പ്രശ്നം?
അല്ല, അങ്ങനത്തെ അങ്ങനെയാണ് ഞാനത് റിസീവ് ചെയ്തിരിക്കുന്നത്. അത് കറക്റ്റാണോ എന്നുള്ളത്.
അത് ശരിയായി, കറക്റ്റ് കറക്റ്റ് തന്നെയാണ്.
ആ.
അത്രയും മാത്രം മതിയെങ്കിൽ പെട്ടെന്ന് തീർന്ന സംഗതി. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും അത് ശരി തന്നെയായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു വ്യാപാരം, മനസ്സിൻ്റെ വ്യാപാരം ഉള്ളിടത്ത് ഒരു പക്ഷേ ഭൗതികമായിരിക്കുന്ന കാര്യങ്ങളിൽ പോലും വളരെ കൂർമ്മതയോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കും. ഇപ്പോൾ വളരെ വലിയ ധനികന്മാരായിരിക്കുന്ന അവധൂതന്മാരെക്കുറിച്ച് നമ്മൾ ചർച്ചകളിൽ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. വളരെ വലിയ ധനികന്മാരാണ്. അവരുടെ ധനം, അവർ സമ്പാദിച്ച ധനം കൊണ്ട് ഇപ്പോഴും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പല സ്കോളർഷിപ്പുകളും പല പ്രോജക്റ്റുകളും നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അവർ മരിച്ച് കുറേ നാൾ കഴിഞ്ഞിട്ട് പോലും അവരുടെയൊക്കെ പേരിൽ ഒരു പട്ടണം തന്നെ ഒരുപക്ഷെ അമേരിക്കയിൽ പോലുള്ളൊരു വികസിത നഗരങ്ങളിലുണ്ട്.
അപ്പോൾ അതുപോലെ അവർക്ക് എന്താണ് സംഭവിച്ചത്? അവർ ബോധപ്രാപ്തരായിരുന്നു. അവരവരുടെ ഇപ്പം റോബ്സൺ പറഞ്ഞതുപോലെ ആന്തരികമായിരിക്കുന്ന ഒരു ബിസിനസ് പോലെ തന്നെ അവരതിനെ സ്വന്തം സ്വന്തം വ്യാപാരത്തിലും അഥവാ ബാഹ്യമായിരിക്കുന്ന ഭൗതികമായിരിക്കുന്ന കാര്യത്തിലും അവരിതിനെ പഴിച്ചു നട്ടു. അതുകൊണ്ട് അത് തഴച്ചു വളർന്നു. അതെല്ലാവരുടെയും ഓപ്ഷനല്ല കേട്ടോ, എല്ലാവരും ഇത് ചെയ്യണമെന്നില്ല. ചിലർ സമൂഹത്തെ നിരസിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. സമൂഹത്തെ നിരസിക്കും, സമൂഹത്തെ താല്പര്യമില്ല, ആര് വരുന്നു പോകുന്നു എന്നുള്ളത് നോക്കില്ല. ചിലരങ്ങനെയല്ല, ചിലർ ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് തീരുമാനിച്ച് അവർ. പക്ഷേ നമ്മുടെ അവധൂതന്മാരെന്ന് പറയുന്ന കൺസെപ്റ്റ് ഒന്നും ഇന്നലെയാണ് സാറ് അലഞ്ഞു തിരിയുന്നവരല്ല അവധൂതന്മാരെന്ന് സാറ് ഇന്നലെയാണ് മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു വലിയ അത്ഭുതം തന്നെ. കാരണം ആയിരത്തി അമ്പത് പിന്നെ ആയിരത്തി അഞ്ഞൂറ് വീഡിയോകൾ ഈ ലോക്ക്ഡൗൺ തുടങ്ങിയതിന് ശേഷം വന്നിട്ട് അതിന് മുമ്പ് എത്രയോ നാളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അതുതൊട്ടേ പറഞ്ഞിട്ടിരിക്കുന്ന അവധൂതൻ എന്താണ്? ഒരിക്കലും അവധൂതൻ അലഞ്ഞു തിരിയുന്നവരല്ല. അവധൂതൻ ചിഹ്നങ്ങളില്ല, ലക്ഷണങ്ങളൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരവസ്ഥയിൽ നടന്നു പോയിരുന്നവരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത് പലരും അത്ഭുതകരമായിട്ട് മനസ്സിലാക്കും. ധനികന്മാരും അവധൂതന്മാരും ഉണ്ട്, പലരും സമ്മതിച്ചില്ല. കാരണം അവധൂതന്മാരെന്ന് പറയുന്ന ഈ റോഡിൽ ആരെങ്കിലും പിന്നെ വശം കെട്ടിരിക്കുകയാണെങ്കിൽ അവരെ അവധൂതനാണെന്ന് പ്രഖ്യാപിക്കുകയും അവരോട് നമ്മളും തൊഴുകയും ബാക്കിയുള്ളവനെ കൂടെ വിളിച്ച് തൊഴിക്കുകയും അവിടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും അവിടെ ചുറ്റുപാട് ഒരു മന്ദിരമൊക്കെ കെട്ടി അയാൾ അവസാനം എടുത്താടി ഓടും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കുന്നവരെയാണ് അവധൂതന്മാരെന്ന് നമ്മൾ വിചാരിക്കുന്നത്. അല്ല, അങ്ങനെയല്ല. അവധൂതന്മാരെന്ന് പറയുന്നവർ ചിഹ്നമില്ലാത്തവരാണ്. അപ്പം അങ്ങനെയുള്ള ബോധത്തിലുള്ളവർ, ഞാൻ പറയുന്നത് ഈ ഭൗതികമായിരിക്കുന്ന റോബ്സൺ പറഞ്ഞ ആ ഭൗതികമായിരിക്കുന്ന പരീക്ഷണം, അകത്ത് നടക്കുന്ന ആന്തരികമായിരിക്കുന്ന പരീക്ഷണമുണ്ടല്ലോ, അത് വെളിയിലും നടത്തും. ഒരു സ്റ്റെപ്പ് വെളിയിലും കൂടെ അവർ അകത്ത് കൃഷി ചെയ്യുമ്പോൾ അഞ്ചാറ് ചാക്ക് വെളിയിലും പതിച്ചേക്കും, വെളിയിലും കിടന്ന് അങ്ങനെയും വരും. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ധനികന്മാർ ലോകത്തുണ്ടായിട്ടുണ്ട്. അവർ ജീവിതത്തിൽ അവർ പ്രത്യേക രീതിയിലങ്ങ് ജീവിച്ചു പോകുന്നു, അവധൂതന്മാരെ പോലെ. അല്ലെങ്കിൽ ഇപ്പോൾ റാസ്പുടിനെയോ സാറിൻ്റെ ഗുർജീഫിനെയോ ഒക്കെ പോലെ ഉദാസീനന്മാരായിട്ടോ അലസന്മാരായിട്ടോ നിഷേധികളായിട്ടോ ഒക്കെ ജീവിച്ചുണ്ടായി പോകുമായിരിക്കും. പക്ഷെ അവരവരുടെ ധർമ്മം, അവധൂത ധർമ്മത്തിൽ കൂടെയാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ യോഗ യോ മെഡിറ്റേഷൻ പഠിച്ച സമയത്ത് എന്നെ പഠിപ്പിച്ച സാറുമായിട്ട് ഞാൻ അതിരാവിലെ ഇവിടെ തിരുവനന്തപുരത്തുള്ള പല പല കോടീശ്വരന്മാരുടെയും അവിടെ മെഡിറ്റേഷൻ പഠിപ്പിക്കാൻ ഞാനും കൂടെ പോകുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരേ പോകത്തുള്ളൂ. അവരിൽ ഞാൻ പലരിലും കണ്ടിട്ടുള്ള അവർ പല അവർ ഇത്രയും ഭയങ്കര ലക്ഷറി ആയിട്ടാണ് ജീവിക്കുന്നതെങ്കിലും അവർ ഭയങ്കര യോഗിക് ആയിട്ടുള്ളൊരു മൈൻഡുള്ള ആൾക്കാരാണ്. ഭയങ്കര ധ്യാനാത്മക പുറത്ത് പക്ഷേ അവർ വളരെ ലക്ഷറി ആയിട്ടാണ് ജീവിക്കുന്നത്. ഭയങ്കര ലോങ് സൈറ്റാണ് അവർക്ക് അടുത്ത ബെർത്തിനെ കുറിച്ചിട്ടും ഇത്. പക്ഷെ പുറത്താണ് വിചാരിക്കും അവർ ലക്ഷറി ആയിട്ട് പോകുന്നത്. അതേ അതേ ഫിസിക്കൽ ഇതിലുള്ള അതേ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ ഈ ഇതിൽ നടത്താനായിട്ടുള്ളതുകൊണ്ടാണ് ഈ ഇദ്ദേഹത്തിനെ വിളിച്ച് രാവിലെ വിളിച്ച് ഈ മൂക്കിക്കൂടെ ശ്വാസം കയറ്റി വിടുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്. അപ്പം അപ്പം പക്ഷെ അന്നേരം ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അത് അപ്പം സാർ പറഞ്ഞു, അപ്പം ഈ ആധ്യാത്മികത എന്ന് പറയുന്നൊരു വാക്ക് ശരിക്കും എവിടെയാണ് സൂട്ടാവുന്നത്?
അത് പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കോയിനേജാണ്. നമുക്ക് വാസ്തവത്തിൽ സത്യത്തിൽ അങ്ങനെയൊന്നുമില്ല. ജീവിതം മാത്രമേ ഉള്ളൂ. ജീവിതത്തിൻ്റെ യഥാർത്ഥ സത്തയാണ് നമ്മളെ ആത്മീയത എന്ന് പേരിട്ട് വിളിച്ചിരിക്കുന്നത്. കാരണം നമുക്കത് അന്യമായിരിക്കുന്നതുകൊണ്ട് അത് പ്രത്യേകം മാറ്റി നിർത്താൻ വേണ്ടി ഒരു ടെക്നിക്ക്, നമ്മളതിനൊരു സൂത്രപ്പണി. നമ്മൾ ജീവിതത്തെ ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ഒക്കെ തിരിച്ച് രണ്ടായി തിരിച്ച് നമുക്ക് സൗകര്യമുള്ളത് ഇതായതുകൊണ്ട് ഇതിലോട്ടങ്ങ് ചാഞ്ഞ് നിൽക്കുന്നു. നമ്മളൊരു വിഭാഗീയത കൊണ്ട് നമുക്ക് തോന്നുന്ന ഒരു താല്പര്യം കൊണ്ട് മാത്രം തോന്നുന്ന നമ്മളൊരു ക്ലാസിഫിക്കേഷനാണ്. അതായത് ഒരിക്കലും സത്യത്തിൽ അത് രണ്ടായിട്ട് തിരിയാനൊക്കില്ല. ജീവിതത്തിൻ്റെ പാഴ്സൽ പാർട്ട് ആൻഡ് പാഴ്സൽ തന്നെയാണ് ആത്മീയമായിരിക്കുന്ന ചിന്തകളും എല്ലാം. അത് പ്രത്യേകം എടുത്ത് വെച്ച് ആത്മാവെന്ന് പറയുന്ന ഒരു സംഗതിയെ നമ്മളുണ്ടാക്കി അതിനെ അതുമായിട്ട് ബന്ധപ്പെടുത്തി ഒക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു.
അതിനൊരു പരിശുദ്ധ ഭാവവും ഇതിനൊരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളതിനൊരു അങ്ങനെ അല്ലാത്തൊരു ഭാവവും സ്വതവേ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്, വാസ്തവത്തിലുണ്ട്. മനുഷ്യൻ എന്ന് പറയുന്നതിൻ്റെ പൂർണിമ സംഭവിക്കുന്ന ആത്മീയതയിൽ തന്നെയാണ്. നമ്മൾ കാണുന്ന ആത്മീയ ടി വികളിലോ സന്യാസിമാരിലോ കാഷായ വേഷക്കാരിലോ അല്ലെങ്കിൽ മാതാജി എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരിലോ ഒന്നും മനുഷ്യത്വം കാണണം നിർബന്ധമൊന്നുമില്ല. എനിക്കറിയാവുന്ന ഒരുപാട് പിന്നെ മാതാജി വേഷക്കാരെനിക്കറിയാം. അത് യാതൊരു മനുഷ്യപ്പറ്റുമില്ല, സാധാരണ സ്ത്രീകളാണ്, അറിയപ്പെടുന്നവരൊന്നുമല്ല. അവരുടെ ചെറിയ സർക്കിളിൽ അവർ വലിയ മാതാജിയായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ അവരുടെ മാനസികമായ വൈകല്യങ്ങൾ മറയ്ക്കാൻ വേണ്ടിയുള്ള ഓരോ ശ്രമമാണ് ഈ വേഷം കെട്ടലുകൾ നടക്കുന്നത്. വേഷം പോലും വേണമെന്നില്ല അവർക്ക്, അത്തരത്തിൽ കാഷായമോ ഒന്നും ഉള്ളവരല്ല. പക്ഷേ സ്വഭാവത്തിൽ അവർ മനുഷ്യരെക്കാളും അധമരാണ്. മൃഗീയമായിരിക്കുന്ന മൃഗങ്ങൾക്ക് പോലും നാണം കെടുന്ന ചിന്തകളായിരിക്കും അവർക്കുണ്ടാകുന്നത്. അതുകൊണ്ട് അതിൽ കാര്യമില്ല.